ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. National Bank for Agriculture and Rural Development എന്ന ബാങ്കിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. 108 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Kerala ത്തിൽ അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 18-നും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഈ ഒരു ജോബിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. 35,000 രൂപയാണ് ശമ്പളം. ഗ്രൂപ്പ് സി വിഭാഗത്തിൽ ഏറ്റവും ഉയർന്ന ശമ്പളമാണിത്. അപേക്ഷകൾ ഇന്നു മുതൽ ഒക്ടോബർ 21 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ ടെസ്റ്റും ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. ഓൺലൈൻ ടെസ്റ്റിൽ റീസണിംഗ് 30 ക്വസ്റ്റ്യൻ 30 മാർക്കിന്, ഇംഗ്ലീഷ് 30 ക്വസ്റ്റ്യൻ 30 മാർക്കിന്, ജനറൽ അവയർനെസ് 30 ക്വസ്റ്റ്യൻ 30 മാർക്കിന്, ന്യൂമറിക്കൽ എബിലിറ്റി 30 ക്വസ്റ്റ്യൻ 30 മാർക്കിന്, ആകെ 120 ക്വസ്റ്റ്യൻ 120 മാർക്കിനായിരിക്കും എക്സാം നടത്തുന്നത്. 90 മിനിറ്റാണ് എക്സാം ടൈം. ഇതിൽ സെലക്ട് ആവുന്നവർക്ക് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. SC, ST വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഇൻറ്റിമേഷൻ ചാർജായി 50 രൂപ അടയ്ക്കേണ്ടതാണ്. മറ്റു വിഭാഗക്കാർക്ക് അപേക്ഷ ഫീ 450 രൂപയും ഇൻറ്റിമേഷൻ ചാർജായി 50 രൂപയും ചേർത്ത് 500 രൂപ അപേക്ഷ ഫീസായി അടയ്ക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.